CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അശാസ്ത്രീയമായ ഗതാഗത നയം തിരുത്തണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. പൊതുപണിമുടക്കിന്റെ ഭാഗമായി ബുധനാഴ്ചയും ബസ്സുകൾ നിരത്തിലിറങ്ങില്ല. സംസ്ഥാനത്ത് നിപ്പ വൈറസ് സമ്പർക്ക പട്ടികയിൽ 461 പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ 252 പേരും പാലക്കാട് ജില്ലയിൽ 209 പേരും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ 27 പേർ അതീവ ഗുരുതരാവസ്ഥയിലുള്ള പട്ടികയിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയുമായി നഗരസഭാ ചെയർമാൻ പി ഷാജി. നഗരസഭയോട് ആവശ്യപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്തു നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി ഇതിന് തെളിവാണെന്നും KPCC president advocate Sunny Joseph MLA. മലപ്പുറത്ത് നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. സ്കൂളുകളിൽ സൂംബ ഡാൻസ് പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട എടത്തനാട്ടുകര സ്കൂളിലെ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ TK അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസ് DK സിംഗിന്റെയാണ് ഉത്തരവ്. അശാസ്ത്രീയമായ ഗതാഗത നയം തിരുത്തണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. പൊതുപണിമുടക്കിന്റെ ഭാഗമായി ബുധനാഴ്ചയും ബസ്സുകൾ നിരത്തിലിറങ്ങില്ല. ബസ് സമരത്തിന്റെ പശ്ചാത്തലത്തിൽ KSRTCയുടെ മുഴുവൻ ബസ്സുകളും സർവീസിനിറക്കാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും താരതമ്യേന ബസ്സുകൾ കുറവായ ചെർപ്പുളശ്ശേരി മേഖലകളിൽ സമരം പൂർണ്ണമായിരുന്നു. സൂചനാ പണിമുടക്കാണ് ചൊവ്വാഴ്ച നടന്നത്. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കലടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് പണിമുടക്കിലേക്ക് കടക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. CCN Cherpulassery. കേരളത്തിന്റെ ആരോഗ്യരംഗം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും നമ്പർ 1 കേരളം എന്ന അവകാശവാദം അനാവശ്യമായ ആഘോഷം മാത്രമാണെന്നും നജീബ് കാന്തപുരം MLA. Perinthalmanna ജില്ലാ ആശുപത്രിയിലെ രോഗികളെയും ജീവനക്കാരെയും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 9 വർഷം കൊണ്ട് ആരോഗ്യരംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സേവനങ്ങളുടെയും കാര്യത്തിൽ കേരളം പിന്നോട്ടു പോയെന്നും ഇപ്പോൾ ഏറ്റവും മോശപ്പെട്ട സംസ്ഥാനമായി കേരളം മാറിയെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ രോഗികളുടെ ഏക ആശ്രയമായ സർക്കാർ ആശുപത്രികളെ മെച്ചപ്പെടുത്തുന്നതിൽ ആരോഗ്യവകുപ്പ് പൂർണ്ണ പരാജയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നേട്ടം പൂജ്യമായി മാറിയെന്നും ആത്മാർത്ഥതയും സേവനസന്നദ്ധരുമായ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും ജനകീയ വികസന സമിതികളുടെയും പിന്തുണ കൊണ്ട് മാത്രമാണ് സർക്കാർ ആശുപത്രികൾ മുന്നോട്ടു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യമന്ത്രിക്ക് വാചകമടി മാത്രമേയുള്ളൂ എന്നും സർക്കാർ ആശുപത്രികളിലെ കെട്ടിടങ്ങൾ പലതും തകർന്നു വീഴാറായെന്നും നജീബ് കാന്തപുരം ആരോപിച്ചു. ആരോഗ്യരംഗം ഇത്രമാത്രം വഷളാക്കിയത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് മാത്രമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലായിട്ടുള്ള പെരിന്തൽമണ്ണ ജില്ലാ ആസ്പത്രിയുടെ കാര്യത്തിൽ ഇന്ന് മേനി നടിക്കുന്ന ആരോഗ്യവകുപ്പിനെ കുറിച്ച് നമ്പർ 1 എന്ന് പറയുന്ന ആളുകളൊന്ന് നേരിട്ട് വന്ന് കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു അപകടമുണ്ടായി, കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോഴാണ് നാടാകെ ഉണർന്ന് ആ പ്രതിഷേധത്തിൽ പങ്കാളികളായത്. എന്നാൽ കഴിഞ്ഞ 4 വർഷക്കാലമായി നിരന്തരമായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ സത്യങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെ 4.5 വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. നിയമസഭയിൽ നിരവധിയായ അടിയന്തര പ്രമേയങ്ങൾ, നിരവധിയായ ഇടപെടലുകൾ, ചോദ്യങ്ങൾ എല്ലാം ഉന്നയിച്ച് നമ്മുടെ ജില്ലാ ആസ്പത്രിയുടെ വളരെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ സംസാരിച്ചിട്ടും യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും ഒരു ഘട്ടത്തിലും നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ രാവിലെ മുതൽ ഞാൻ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലിലെ എല്ലാ മുക്കുമൂലകളും സന്ദർശിക്കുകയുണ്ടായി. ഏതൊരു ഘട്ടത്തിലും ഇനിയും ഒരു അപകടം പതിയിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നിലകൊള്ളുകയാണ്.
ആശുപത്രി സന്ദർശനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ superintendent doctor Sheena Lal, RMO doctor Deepak K Vyas, doctor A K Rauf, nursing superintendent Sujatha, Sheeba Basheer എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
Perinthalmanna ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയുമായി നഗരസഭാ ചെയർമാൻ പി ഷാജി. നഗരസഭയോട് ആവശ്യപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്തു നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ വ്യക്തമാക്കി.
ഇതൊക്കെ ചെയ്യേണ്ടത് ഒരു ഗവൺമെന്റ് അല്ലേ? ഗവൺമെന്റിന് സർക്കാരിന് ഒരു ഉത്തരവാദിത്വം വേണ്ടേ? അങ്ങനെ തുടങ്ങി ഓരോ കാര്യത്തിൽ ഒരു മാസ്റ്റർ പ്ലാൻ അപ്രൂവൽ എത്ര കാലമായി കെട്ടിക്കിടക്കുന്നു. അപ്പൊ ഈ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതീവ ഗൗരവതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല.
കഴിഞ്ഞ ദിവസം നജീബ് കാന്തപുരം എംഎൽഎ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ കാര്യത്തിൽ നഗരസഭ കാര്യമായി ഇടപെടുന്നില്ലെന്ന് വിമർശിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് ചെയർമാൻ പി ഷാജിയുടെ പ്രതികരണം.
ഞാൻ ഒന്നാമത് എംഎൽഎ അറിയേണ്ടത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. നഗരസഭയ്ക്ക് അതിൽ പ്രത്യേകിച്ച് റോളില്ലാന്ന് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് റോൾ ഉണ്ടാക്കാൻ കഴിയും ആര്? അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് വിചാരിച്ചാൽ. അവിടുത്തെ HMCയിൽ ഒരു പക്ഷേ നഗരസഭയിലെ പ്രധാനപ്പെട്ട ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഇനി ചെയർമാനെ തന്നെ ഉൾപ്പെടുത്തണമെന്നില്ല, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഉൾപ്പെടുത്താം. ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ ഒരാളെ ഉൾപ്പെടുത്തും. അവിടുന്ന് കിട്ടിയ മറുപടി ആ ബൈലോയിൽ അങ്ങനെ ഒരു സംഭവമില്ല.
ജില്ലാ പഞ്ചായത്തിന്റെ അധികാര പരിധിയിലുള്ള ആശുപത്രിയിൽ ഇടപെടുന്നതിന് നഗരസഭയ്ക്ക് പരിമിതികളുണ്ടെന്ന് ചെയർമാൻ ചൂണ്ടിക്കാട്ടി. എന്നിരുന്നാലും നഗരസഭയ്ക്ക് ലഭിച്ച എല്ലാ അപേക്ഷകൾക്കും തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ ആശുപത്രിയായിട്ട് പോലും നഗരസഭാ ചെയർമാനെയും മറ്റ് അംഗങ്ങളെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയിൽ ഇതുവരെയും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും ഇത് വിവേചനപരമായ നിലപാടാണെന്നും ചെയർമാൻ കുറ്റപ്പെടുത്തി.
ആ ബ്ലഡ് ബാങ്കിലെ HMC അതിൻ്റെ ആ സംവിധാനത്തിൽ പോലും ഒരാളെ ഉൾപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ വിവരമാണ്. എന്താ അതിൽ നഗരസഭയുടെ ഒരു പ്രതിനിധിയെ ഉൾപ്പെടുത്തിയാൽ വരിക? അപ്പോഴല്ലേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോയി നോക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞങ്ങൾ രാവിലെ എണീറ്റ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ബന്ധമില്ലാത്തൊരു ഹോസ്പിറ്റലിൽ രാവിലെ എന്താ നടക്കുന്നതെന്ന് പോയി നോക്കാൻ ചെല്ലുക ചെയ്യുക. എന്നിട്ട് ഞങ്ങൾക്ക് അവിടെ പോയി നോക്കി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് അങ്ങനെ സന്ദർശിക്കാൻ അത് നമ്മുടെ പണിയല്ലല്ലോ. നമുക്കിവിടെ വേറെയും കുറേ പണികളുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സമയബന്ധിതമായി ശ്രമിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, കുറച്ചധികം ഇനീഷ്യേറ്റീവ് MLA പറഞ്ഞ പോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നഗരസഭയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും അതെടുക്കും. ഇനി MLA പറയാണ് ഈ ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങളെ സഹായമാണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്യാൻ റെഡിയാണ്.
ജില്ലാ ആശുപത്രിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും സമയബന്ധിതമായ ഇടപെടലുകൾ നടത്താൻ നഗരസഭ തയ്യാറാണെന്നും പി ഷാജി ഉറപ്പു നൽകി. CCN Perinthalmanna.
സംസ്ഥാനത്തെ നിപ്പ വൈറസ് സമ്പർക്ക പട്ടികയിൽ 461 പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ 252 പേരും പാലക്കാട് ജില്ലയിൽ 209 പേരും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ 27 പേർ അതീവ ഗുരുതരാവസ്ഥയിലുള്ള പട്ടികയിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മലപ്പുറം കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിലവിൽ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് നിപ്പ രോഗലക്ഷണങ്ങളുള്ളവർ ചികിത്സയിലുള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള 2 ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ CT scan ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള 48 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ 46 എണ്ണം നെഗറ്റീവാണെന്നും മന്ത്രി അറിയിച്ചു. ഇതിൽ 23 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും 23 പേർ കോഴിക്കോട് നിന്നുമുള്ളവരാണ്. ഹൈറിസ്ക് പട്ടികയിലുള്ളവരെല്ലാം ക്വാറന്റീനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. CCN Malappuram. Mannarkkad taluk ആശുപത്രിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് കരിങ്കൊടി പേടിച്ച് വഴിതിരിഞ്ഞു പോയെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. മന്ത്രി കസേരയിൽ ഒരു വാഴപ്പിണ്ടി വെക്കണമെന്ന് പ്രതിഷേധക്കാർ പരിഹസിച്ചു. പോലീസിനെ കണ്ട് പേടിച്ചോടുന്നവരല്ല തങ്ങളെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അരുൺകുമാർ പാലക്കുറിശി പറഞ്ഞു.
ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലെങ്കിൽ പിന്നെ ഏത് കോപ്പിലെ മന്ത്രിയുടെ ഉത്തരവാദിത്തമാണ് ബിൽഡിംഗ് പരിശോധിക്കുന്നത്? ബിൽഡിംഗ് പരിശോധിക്കുന്നത് എയുടെ പണിയാണ്, ഓവർസിയുടെ പണിയാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരാനാണ്. അത് തരാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ആ സ്ഥാനത്ത് ദയവ് ചെയ്ത് ഒരു വാഴ കൊണ്ടുപോയി വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോകണം എന്നാണ് പറയാനുള്ളത്.
പ്രതിഷേധത്തിനിടെ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. CCN Mannarkkad.
കേരളത്തിലെ ആരോഗ്യമേഖല തകർത്തെന്നാരോപിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് BJP Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ബിജെപി മണ്ണാർക്കാട് മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യവും നടക്കുന്നില്ല. രണ്ട് ഡോക്ടർമാരുണ്ട്, പക്ഷേ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല. റഫറൽ മാത്രമാണ് അവിടെ നടക്കുന്നത്. പിന്നെ രണ്ടോ മൂന്നോ സ്കിന്നിന്റെ ഡോക്ടർമാരില്ല, സൂപ്രണ്ടില്ല താലൂക്ക് ഹോസ്പിറ്റലില്. ഇത്രയും അനാസ്ഥ എത്ര കാലമായി? 2 വർഷത്തിലധികമായി ഇവിടെ സൂപ്രണ്ട് ഇല്ലാതായിട്ട് ഒരു സൂപ്രണ്ടിനെ നിയമിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയം. അതുപോലെ തന്നെ മരുന്ന് ലഭ്യമല്ല ഇവിടെ. എല്ലാവർക്കും മരുന്ന് കിട്ടുന്നില്ല. അഞ്ച് മരുന്ന് എഴുതിയാൽ ഒന്നോ രണ്ടോ മരുന്നേ ഉള്ളൂ, ബാക്കി പുറത്തു നിന്ന് വാങ്ങണം. ഇതാണോ ആരോഗ്യ കേരളം? നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന നമ്പർ 1 ആരോഗ്യ കേരളം ഇതാണോ എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത് പിണറായി വിജയനോട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ ആർ രജിത, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ P Rajan, T A Sudheesh, vice പ്രസിഡന്റുമാരായ M P Parameswaran, V Ratheesh Babu, T M Sudha, V Amudha എന്നിവർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. CCN Mannarkkad.
Ottapalam taluk ആശുപത്രിയിലേക്ക് ബിജെപി മാർച്ച് നടത്തി. ബിജെപി മുൻ തൃശൂർ ജില്ലാ പ്രസിഡന്റും പാലക്കാട് ജില്ലാ ഇൻചാർജുമായ കെ കെ അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ വീട്ടിലൊന്ന് പോകാനോ ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കാനോ തയ്യാറാകാതെ. ഇപ്പൊ വീണ ജോർജ് പോയ സമയത്ത് അവർക്ക് ഒരൊറ്റ റിക്വസ്റ്റാണ്, മകനൊരു സർക്കാർ ജോലി വേണം. അപ്പൊ വീണ ജോർജ് പറയുന്നു, എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല.
കേരളത്തിൽ സാധാരണക്കാർക്ക് പാരസെറ്റമോൾ ഗുളിക പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും എന്നാൽ ആരോഗ്യമേഖലയിലും മറ്റു പൊതുരംഗങ്ങളിലും കേരളം വൻ മുന്നേറ്റം നടത്തുന്നുവെന്ന് പൊങ്ങച്ചം പറയുന്ന പിണറായി സർക്കാർ കോട്ടയത്ത് നടന്ന വീട്ടമ്മയുടെ ആശുപത്രി ദുരന്തത്തിൽ കേരള പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും കെ കെ അനീഷ് കുമാർ ആവശ്യപ്പെട്ടു. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എ പി സതീഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. CCN Ottapalam.
സ്കൂളുകളിൽ സൂംബ ഡാൻസ് പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട എടത്തനാട്ടുകര സ്കൂളിലെ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസ് ഡി കെ സിംഗിന്റെയാണ് ഉത്തരവ്.
വിദ്യാഭ്യാസ വകുപ്പിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധം ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് ടി കെ അഷ്റഫിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് എടത്തനാട്ടുകര TMUP school മാനേജ്മെന്റിന് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് സസ്പെൻഷൻ നടപടിയുണ്ടായത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി 3 ദിവസത്തിനകം മറുപടി നൽകാൻ ആവശ്യപ്പെട്ട് മെമ്മോ നൽകിയതിന്റെ പിറ്റേ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ടി കെ അഷ്റഫ് നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ നടപടി. സസ്പെൻഡ് ചെയ്ത നടപടി മാനേജർ പുനഃപരിശോധിക്കണമെന്നും കാരണം കാണിക്കൽ നോട്ടീസിന് ഹർജിക്കാരൻ നൽകിയ മറുപടി കൂടി ഇക്കാര്യത്തിൽ പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. CCN Mannarkkad.
സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി ഇതിന് തെളിവാണെന്നും KPCC president advocate Sunny Joseph MLA. മലപ്പുറത്ത് നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്.
സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, അതിനെയെല്ലാം തുറന്നു കാട്ടി ഇതിന് പരിഹാരമുണ്ടാക്കാനുള്ള ആവശ്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ജോയി ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഫലം നമുക്കതിന് കരുത്തു പകരുന്നു, പ്രതീക്ഷ നൽകുന്നു. ഇനിയും നമുക്ക് കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ് എങ്കിൽ ഇനിയും കേൾക്കാനുള്ള ഗാനങ്ങൾ കൂടുതൽ മാധുര്യമേറിയവയാണ്. ഇനിയും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ സീറ്റും നമുക്ക് ജയിക്കാൻ സാധിക്കും. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ല കേരളത്തിൽ യുഡിഎഫിന് ഏറ്റവും ശക്തി പകരേണ്ട ജില്ല തന്നെയാണ്. അതിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ ഒറ്റക്കെട്ടായി നിന്ന് ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുമായിട്ട് നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാം. ജനകീയ സമരങ്ങളുമായി മുന്നോട്ട് പോകാം. 8-ാം തീയതി താലൂക്ക് ആശുപത്രികളുടെ മുമ്പിൽ സമരമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സമരം നടത്തി. യുഡിഎഫ് ആരംഭിച്ച മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് ഈ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല. അത് മഞ്ചേരിയിൽ മാത്രമല്ല, യുഡിഎഫ് ആരംഭിച്ച കേരളത്തിലെ മറ്റ് മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ അതാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു ചൂണ്ടുപലകയാണെന്നും പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ യുഡിഎഫ് ഉന്നയിച്ച കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചതിന്റെ അടയാളമാണ് ഈ വിധിയെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ചടങ്ങിൽ ജില്ലയിൽ നിന്നും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ പി അനിൽകുമാറിനും നിലമ്പൂർ എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിനും സ്വീകരണം നൽകി. മലപ്പുറം DCC president advocate V S Joy അധ്യക്ഷനായി. UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ A P Anilkumar MLA, P C Vishnunath MLA, Shafi Parambil MP, KPCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് പി എ സലീം, ആലിപ്പറ്റ ജമീലാത്ത് എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ സംസാരിച്ചു. CCN Malappuram.
Shoranur നഗരസഭാ ഓഫീസിന് മുൻവശത്തുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കെവിആർ ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ അശ്വിൻ, അഭിനവ്, പ്രിൻസ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
ബുള്ളറ്റിൽ സഞ്ചരിക്കുകയായിരുന്ന വിദ്യാർത്ഥികളും ഒരു ബസ്സും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പരിക്കേറ്റ മൂവരെയും ഉടൻ തന്നെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Ottapalam.
Aliparamba മേഖലയിലെ വിവിധ സ്കൂളുകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമിതി രൂപീകരിച്ചു. ആലിപ്പറമ്പ് പ്രതിഭാ വായനശാലയിൽ നടന്ന യോഗം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, പൊതുവിദ്യാലയങ്ങളുടെ പ്രസക്തി പ്രചരിപ്പിക്കുക, അക്കാദമിക് നിലവാരം ഉയർത്തുക എന്നിവ ലക്ഷ്യം വെച്ചാണ് സമിതി രൂപീകരിച്ചത്. ആലിപ്പറമ്പ് പ്രതിഭാ വായനശാലയിൽ നടന്ന യോഗം കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പി കെ ഷൗക്കത്ത് അലി അധ്യക്ഷനായി. M P Mohan, K Vasudevan, K Jayarajan, T Siddique, T K Hamza, T K Nasar, K Shamsuddin, K Madhusoodanan, K Muhammad Kutty, അബ്ദുൾ റസാഖ് തുടങ്ങിയവർ സംസാരിച്ചു. പൊതുവിദ്യാലയങ്ങൾക്കെതിരെ ഉയരുന്ന വെല്ലുവിളികളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. പുതുതായി രൂപീകരിച്ച സമിതിയുടെ ചെയർമാനായി കെ രാധാകൃഷ്ണനെയും കൺവീനറായി ടി കെ അബൂബക്കർ സിദ്ദിഖിനെയും തെരഞ്ഞെടുത്തു. CCN Perinthalmanna.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കരിങ്കല്ലത്താണിയിൽ ദേശീയപാത ഉപരോധിച്ചു. പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ സമരം ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലാണ് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് നിഷാദ് കുറ്റിപ്പുളി അധ്യക്ഷനായിരുന്നു. മണ്ഡലം youth league general secretary Fattah, panchayat Muslim league general secretary Afsal A T, panchayat youth league general secretary Swalih Aminikkad എന്നിവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അശാസ്ത്രീയമായ ഗതാഗത നയം തിരുത്തണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരമെന്ന് ബസ് ഉടമകൾ പറഞ്ഞു. പൊതുപണിമുടക്കിന്റെ ഭാഗമായി ബുധനാഴ്ചയും ബസ്സുകൾ നിരത്തിലിറങ്ങില്ല. സംസ്ഥാനത്ത് നിപ്പ വൈറസ് സമ്പർക്ക പട്ടികയിൽ 461 പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. മലപ്പുറം ജില്ലയിൽ 252 പേരും പാലക്കാട് ജില്ലയിൽ 209 പേരും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ 27 പേർ അതീവ ഗുരുതരാവസ്ഥയിലുള്ള പട്ടികയിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം ഉന്നയിച്ച വിമർശനങ്ങൾക്ക് മറുപടിയുമായി നഗരസഭാ ചെയർമാൻ പി ഷാജി. നഗരസഭയോട് ആവശ്യപ്പെട്ട മുഴുവൻ കാര്യങ്ങളും സമയബന്ധിതമായി ചെയ്തു നൽകിയിട്ടുണ്ടെന്ന് ചെയർമാൻ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി ഇതിന് തെളിവാണെന്നും KPCC president advocate Sunny Joseph MLA. മലപ്പുറത്ത് നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. സ്കൂളുകളിൽ സൂംബ ഡാൻസ് പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട എടത്തനാട്ടുകര സ്കൂളിലെ അധ്യാപകനും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയുമായ ടി കെ അഷ്റഫിനെ സസ്പെൻഡ് ചെയ്ത നടപടി ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസ് ഡി കെ സിംഗിന്റെയാണ് ഉത്തരവ്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.